പ്ലാവിന് ഭ്രാന്ത് പിടിച്ചെന്നാ തോന്നുന്നത് കേട്ടോ. നല്ല വിളഞ്ഞ ഒരു ച ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ ഒരു പിടി പിടിച്ച്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളെ ഒരു സ്പെഷ്യൽ ഐറ്റം തേടിയുള്ളൊരു യാത്രയാണ് കേട്ടോ.
നമ്മുടെ മലയാളികളുടെ വികാരമായ ഐറ്റം.
മലയാളികളുടെ വികാരമായിട്ടുള്ള ഐറ്റം അവൾ പറഞ്ഞില്ലേ, അപ്പം എന്താന്നുള്ളത് നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പൊ പോവല്ലേ, വാ. ആ ഇതേ സിനിമയിലെ പാട്ടാ.
വേനൽക്കിനാവ്.
എന്തോടെ
സീറ്റ് ബെൽറ്റ് ഇടായി, ലാൻഡിങ് ആയി.
സോഹാറിൽ ആന്റിക്കായില്ലേ?
ഇനി ബാത്റൂമിൽ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പാടില്ല.
ആ എന്താ?
എന്ത് തേടിയാ പോന്നേന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ആരേലും പറയുന്നുണ്ടോ?
പറയട്ടെ, പറഞ്ഞേക്ക, ഞാൻ പറയും.
വേണ്ട വേണ്ട, അവിടെ എത്തിയിട്ടേ എലി എങ്ങ് ഞെട്ടിക്കാം നമുക്ക്.
ആ ആ
ദുബായി പോകുന്ന റൂട്ടല്ലേ? ഏ
ദുബായ് പോകുന്ന റൂട്ടെന്ന് പറയാം, അങ്ങനെ തന്നെയല്ലേ അറിയപ്പെടുന്നത്.
കൈയിട് മോനെ. ഏ
ദുബായ് പോകുന്ന റൂട്ടെന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്.
ആണോ?
പക്ഷേ ഈ റോഡ് നേരെ ദുബായ്ക്കല്ല എന്നുള്ളത് ഫുജൈറയ്ക്കാണ്.
ആ അപ്പൊ സോഹാറിന്ന് ഇനി എത്ര ദൂരമുണ്ട്?
ആ, അത് പത്തോ പന്ത്രണ്ടോ പത്തോ പന്ത്രണ്ടോ കാണും.
ഏ കിലോമീറ്ററോ?
ഓ, ഏതാ ദുബായിക്കാന്നോ?
മോനെ കൈമാറ്റണേ. അല്ല, ദുബായ്ക്കല്ല, നമ്മളീ പറഞ്ഞ സ്ഥലത്ത്.
ആ, ദുബായി പോണ ഇവിടുന്ന് ആഗറി ചെന്ന് തിരിഞ്ഞ് ലെഫ്റ്റ് പോകണം.
ഏ
ദുബായി പോകണമെങ്കിൽ അഗർ എന്ന് പറഞ്ഞ ഷിനാസിനപ്പുറത്ത് അഗറിൽ നിന്ന് ലെഫ്റ്റ് തിരിച്ച് പോകണം.
ഓ ഓ അല്ല, ഈ പറഞ്ഞ സ്ഥലം, ഈ ഫാം എവിടെയാ?
തരീഫ്,
ഈ ഒരു സാധനത്തിന് വേണ്ടി
കടിക്കട്ടെ കടിക്കട്ടെ കടിക്കട്ടെ
അൽ തരീഫ്.
നമ്മൾ എന്ത് സഹിച്ചു പോകും.
കടി. വിശക്കുന്ന എല്ലാവർക്കും അവിടെ ചെന്നിട്ട് നമുക്ക് കഴിക്കാമേ.
ഇവിടുന്ന് അങ്ങോട്ട് സിനാ
അപ്പൊ നമ്മൾ ആ അവിടോട്ട് പോകാനുള്ള ഏ
സർവീസ് റോഡ് വഴി പോവാം. സർവീസ് റോഡ് വഴി അൽ ഓഹി ഓഹി ഓഹിയാണ്.
എന്തോ ഫലജ് അലോഫി ഈ റോഡായിരിക്കുമോ?
ഇത് പള്ളിയിൽ അങ്ങോട്ട് പോകണം. അവിടെ നമ്മൾ ആ വീഡിയോ എടുത്തു.
അതിൻ്റെ നെറ്റില്ല. ആണ്ട് അങ്ങനെ ഒരു ഗേറ്റ് തുറക്കുന്നതായിട്ട് കണ്ടായിരുന്നു അവര്.
അവിടെ ഫ്രണ്ടില് മാത്രം രണ്ടെണ്ണം ഉണ്ട്, സൈഡില്.
ചോറെടുത്ത് ഞാൻ കഴിച്ചിട്ട് വരാൻ സമയം കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ എടുത്തതാ.
മറ്റത് ഏറ്റവും ബാക്കിൽ.
ദാണ്ടേ അവിടെ പ്ലാവ് നിൽക്കുന്ന കേട്ടാ. അപ്പൊ ആ ഫാമാ തോന്നുന്നു. കഴുതയല്ലേ? ആരാ ആരാ?
അവിയേ
തോട്ടത്തിൽ മാവുണ്ട്, പ്ലാവുണ്ട്. നമ്മള് ചോറും എടുത്തിട്ടുണ്ടെന്ന് വീട്ടിൽ നിന്ന് കഴിച്ചില്ല. ഇതാണ്ടേ പെട്ടെന്നൊക്കെ ആയതുകൊണ്ടേ കറികളൊക്കെ ഒന്നിച്ചൊക്കെ വെച്ച് ഇനി കൊണ്ടുവന്നു. എല്ലാവർക്കും കൂടി ഇനി വാരി കൊടുക്കണം, അല്ലാതെ വേറെ കൊണ്ടുവന്നില്ല. പിന്നെ കുറച്ച് തൈരുണ്ട്, ചോറുണ്ട്, ചമ്മന്തിയും പാവയ്ക്ക വറുത്തതും മീൻ വറുത്തതും, ഇത്രയാണ്. പാവയ്ക്ക എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കുറച്ച് മീനൂടെ എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ ഒരു പിടി പിടിച്ച് അതൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇനി വന്ന കാര്യം ഇതിൻ്റെയൊക്കെയോ സൗണ്ടുകൾ കിളികളുടെ. അപ്പോൾ നമ്മൾ ഒരു യൂട്യൂബ് ചാനലിൽ ഒരാൾ വീഡിയോ ഇട്ടേക്കുന്നത് കണ്ടു. അപ്പോൾ ഇവിടെ ചക്കയൊക്കെ ഉണ്ടെന്ന്. അങ്ങനെയാണ് നമ്മൾ വന്നത് കേട്ടോ. അവരോട് കോണ്ടാക്ട് ചെയ്തിട്ട് വന്നതാ. പുളിയല്ലത്, വേറെ എന്തോ ആണ്. അവിടെ ഗേറ്റ് തുറന്നിട്ടില്ല, പുറത്ത് വെയിറ്റ് ചെയ്യുക. വണ്ടികളൊക്കെ നമ്മുടെ മലയാളികളൊക്കെ വരുന്നുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ വണ്ടിയൊക്കെ ഉണ്ട്. ഇങ്ങനെ കണ്ടു അറിഞ്ഞുമൊക്കെ വരുന്നതായിരിക്കും. നമ്മളോട് നാല് മണിക്ക് വരാനാ പറഞ്ഞത്. അമണ്ടൻ കൊലകളാണ് ഇവിടെ. ഈ വാഴയെല്ലാം ഇങ്ങനെ ഇങ്ങനെ അടുക്കടുക്കാ നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലെ കണക്ക് അങ്ങ് പിരിച്ചു നടുന്ന രീതി ഇല്ലെന്ന് തോന്നുന്നു. ആ ആ ഗേറ്റ് തുറന്നു. ആ അമ്പാടി പൊടി. അപ്പൊ നമ്മള് ഫാമിലോട്ട് കയറുക. അപ്പോ ഇതാ നോക്കിയേ, പ്ലാവിലൊക്കെ ചക്ക ഉണ്ടേ. ജോലി ചെയ്യുന്നവരുടെ താമസ സ്ഥലമാണെന്ന് തോന്നുന്നു.
നമ്മളെ മാവിന്റെ ഇലയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഫുള്ള് മാവും. നമ്മള് നല്ലൊരു അന്തരീക്ഷം.
ഞാൻ പറയട്ടെ സംഭവം?
എന്തുവാ സംഭവം എന്ന് പറയാൻ, ഇവിടെ ഇത്ര എത്തിയില്ലേ, ചക്കയൊക്കെ കാണുമല്ലേ.
നമ്മളിപ്പോ ചക്ക തിന്നാൻ വന്നതാണ്.
അവിടെയൊക്കെ മലയാളികളുണ്ട് കേട്ടോ.
എന്ത്
ചക്ക ചക്ക തേടിയുള്ള മലയാളികളാണ് അവിടെ. അകത്തൊക്കെ ആൾക്കാർ ഇപ്പോഴടി.
ചക്ക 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 ചക്ക.
നല്ലത് ഏതാന്ന് വെച്ചാൽ നോക്കുക, തിരഞ്ഞെടുക്കുക. അതോ എന്തോ കമ്പിളി നാരങ്ങ പോലെ അതുകൊണ്ട് അവിടെ നിൽക്കുന്നു. അതെല്ലാം അടുത്ത് നമ്മൾ കാണിക്കാം. അതോ നോക്കി ചക്ക നിൽക്കുന്ന നോക്കി.
അയ്യോ,
ദേ നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണേ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. അതാണ് നമ്മൾ
ആ ഒരു ഫോട്ടോ എടുക്കട്ടെ.
ആ എടുക്ക ഒരു മിനിറ്റ്. അതാണ് നമ്മൾ ഇത്രയും തേടി വരാനുള്ള കാരണം.
കഴിക്കാണോ അമ്മ?
അറിയില്ല. ആ നോക്കി
എന്റെ അമ്മയെ ഫുള്ള് ചക്ക.
നോക്ക്, മുകളിലോട്ട് നോക്കി. നമ്മുടെ നാട്ടിൽ പോലും ചിലപ്പോ ഇത്രയും കാണില്ല കേട്ടോ. എന്നാ നോക്കി,
എന്താണ് അമ്മ?
പല സൈസുണ്ട് കേട്ടോ. ഇതൊരു നീണ്ട സൈസ്. ഇതാ നീണ്ട നീണ്ട ചക്കയാണ് മൊത്തം. അത് ഇത്രയുടെ നീളം കുറഞ്ഞു തോന്നുന്നു. മാവ്. ദേ അവിടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരെ ചക്ക പറിച്ച് വെച്ചേക്കുന്നത്. അത് അവർക്ക് വേണ്ടി എടുക്കാൻ വേണ്ടി പറിച്ച് വെച്ചേക്കുന്നതായത്. കവി അവിടെ മാറിയില്ലേ? ആ ഇഷ്ടം പോലെ ചക്കയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ പോലും ഇത്രയും ചിലപ്പം കാണത്തില്ല. ഇങ്ങനെ അങ്ങ് ഇടതൂർന്ന് അങ്ങ് കിളിച്ച് കിടക്കുക.
എന്തിനാ?
അങ്ങോ ഇങ്ങോട്ട് വരുവാ. ഒരു വണ്ടി ചക്ക പോന്നുണ്ടോ?
হালান এটা দেওয়া হালান।
മൂടേ, ഇതിന്റെയൊക്കെ മൂട്ടില് നന നനയ്ക്കലുണ്ട് കേട്ടാ.
അവിടുന്ന് വെള്ളം
കണ്ടോ, വെള്ളം സ്ഥിരമായിട്ട് ഒഴിക്കലുണ്ട്. ആ ഈ ചക്ക വിളഞ്ഞാന്ന് തോന്നല്ലേ? ദാണ്ടെ മുള്ളൊക്കെ പരന്നിരിക്കുന്നു. ദാണ്ടെ ഇതുമൊക്കെ സാധാ ചക്ക അല്ലതല്ലേ,
പിന്നെ പിന്നെ പേരയില പോലെ ഇരിക്കും.
മുള്ള് പരന്നിരിക്കുന്നു. പക്ഷെ ഇതാണ്ട് അതിന്റെ അതിന്റെ കൊത്തൻ ചക്കയ്ക്ക് നോക്കി വേറൊരു പ്രത്യേകത രീതിയിൽ മുള്ള്, മുള്ളിന് മൂർച്ച വരുന്നില്ല കേട്ടോ.
ചക്ക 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 കാണിച്ചു.
നമ്മുടെ നാട്ടിലെ കണക്ക്
എന്തോ കൊങ്കി
ദേ ഇതിനാണ് കൊങ്കി വിളിക്കുന്നത്.
എന്തിനാ?
നമ്മുടെ നാട്ടിൽ ഇങ്ങനെ തോട്ടയുടെ അറ്റത്ത് പിച്ചാത്തിയും കൂടെ വെച്ച് കെട്ടിയിട്ടില്ലേ, അതുകൊണ്ട് അമ്പാടി ഭയങ്കര സന്തോഷത്തിലാ.
തോട്ട
ചൂട് വലുതായിട്ട് ഫീൽ ചെയ്യുന്നില്ലല്ലേ, എന്നാലും അവിച്ചിലുണ്ട് കേട്ടോ. അതെ, ഈ ഈ പ്ലാവിന് നിറയെ അങ്ങ് കിടക്കുകയാണ്. നോക്കിയേ, ഇത് നോക്കിട്ടെ, ഇതിനകത്ത് ഏത് വിളഞ്ഞ്
അവന് വരുന്ന പോലെ തന്നെ.
അമ്പാടി തകർത്ത് വെച്ച് ആസ്വദിക്കുക കേട്ടോ. മണ്ണിനകത്ത് അമ്പാടിയുടെ ഒരു കോലം നോക്കിയേ, കണ്ണി മണ്ണ് വീഴും.
അയ്യേ, അടങ്ങിയിരിക്കും വെച്ചേ.
മണ്ണ് കണ്ടിട്ടില്ലാത്തണക്കുള്ളൊരു ആസ്വാദന.
ഇതിന്റെ പുറത്ത് മ- മൊത്തം എല്ലാം മണ്ണോ അതിനെ അങ്ങോട്ട്
പൂഴി വണ്ണല്ലേ?
അയ്യേ, മുഖത്ത് അഴുക്ക് ഇത്രയും വെച്ച് തേച്ച്.
പൂഴി.
അതല്ല അയ്യേ പറഞ്ഞു.
എന്റെ കൊച്ചു വെണ്ണ തിന്ന കട്ട് തിന്ന കൃഷ്ണനാണൊക്കെ.
അമണ്ട മാവുകളാണ് കേട്ടോ. മാവിനകത്ത് മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഇപ്പൊ സീസൺ അല്ലാന്ന് തോന്നുന്നു, തീർന്നു. മാങ്ങയൊക്കെ അവിചാരിതമായിട്ട് അങ്ങും ഇങ്ങുമൊക്കെ ഉള്ളൂ മാങ്ങയൊക്കെ. പക്ഷെ ഈ അറബ് നാട്ടിലും ഇത്രയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങളിതുവരെ അറിഞ്ഞിട്ടില്ലായിരുന്നു ഇങ്ങനെ ഉണ്ടെന്നൊക്കെ. വലിയൊരു മാവ് നിൽക്കുന്നു, കമ്പിളി നാരങ്ങയാന്ന് തോന്നുന്നു നിൽക്കുന്നുണ്ടോ? ദേ ഇത് നോക്കിയേ, ഈ പ്ലാവില് ആ എടാ ഇതില് ഒട്ടിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. ചക്ക എല്ലാം കൂടെ ഒരു ടേപ്പ് വെച്ച് ഒട്ടിച്ച് വെച്ചേക്കുന്ന കണക്കൊക്കെ കിളിച്ചിരിക്കുകയാണ്. ഇത് അറബി നാട്ടിലാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കോ? വിശ്വസിച്ചേ പറ്റുള്ളൂ. കണ്ടോ ചക്ക.
ഈ വീഡിയോ മലയാളികൾക്ക് വേണ്ടിയുള്ളതല്ല, ചക്കയ്ക്ക് വേണ്ടി കൊതിക്കുന്ന എല്ലാ പ്രവാസികൾക്കും വേണ്ടി ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. വരിക്കയാണ് ആണോന്ന് അറിയത്തില്ല. എല്ലാം പഴുപ്പിച്ച് ചക്കപ്പഴമൊക്കെ എടുത്ത് തിന്നണം. കണ്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന എന്റെ അമ്മ നാട്ടിൽ കാണാത്തതാണെന്ന് തോന്നുന്നു.
സത്യം പറയാലോ, ചക്ക കണ്ടിട്ട് വട്ടായി പോയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾക്ക് എല്ലാവർക്കും. എൻ്റെ അമ്പാടിക്ക് വലിയ ഇതൊന്നും ഇല്ല, അവനിനി പഴുപ്പിച്ച് കിട്ടുമ്പോഴാണ് എല്ലാം ഉള്ളതെല്ലാം വരുന്നത്. അമ്മ ഇങ്ങ് വന്ന്. അപ്പൊ അവിടെ ഒരു മാമൻ ചക്ക ചക്ക എടുക്കുന്നുണ്ട്.
ഇനി മാറിയിക്കാ, ചക്ക തെറിച്ചു വന്ന് വീഴും.
ഞാൻ വേണ്ടിയിട്ട് ചക്ക എന്നെ പറിക്കുന്ന കാണുന്നത്.
ഇങ്ങോട്ട് മാറിയിക്കുക.
നാരകമാണ് മൊത്തം. പിന്നെ ദേ ദേ നോക്കി, ഇതൊക്കെ അങ്ങിരിക്കുകയാണ്. പിന്നെ ദേ ഇതാ നോക്ക്, ചക്കയ്ക്ക് ഭ്രാന്ത് പിടിച്ച് പ്ലാവിന്. ഉണ്ട ചക്ക പ്ലാവിന് ഭ്രാന്ത് പിടിച്ചെന്നാ തോന്നുന്നത് കേട്ടോ. ദേ നോക്കിയാണ്. നിങ്ങൾ നമ്മുടെ നാട്ടിലെങ്ങനെ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യേ. ഞാൻ കണ്ടിട്ടില്ല ഇത്രയും കിടക്കുന്നത്. തൂക്കിയാണ് കേട്ടോ തരുന്നത്. അത് നല്ല കൊത്തനാണ് കേട്ടോ.
നോക്കാം, അത് നമുക്ക് മാറ്റാം.
അത് അത് വിളഞ്ഞത്. അപ്പൊ അതെ, അവരാണ് കേട്ടോ നമുക്ക് വീഡിയോ ഇട്ടതാണ്. ഇവരുടെ വീഡിയോ കണ്ടിട്ടാ നമ്മള്, അല്ല നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാ ഞങ്ങൾ ഇന്ന് വന്നേന്ന് പറഞ്ഞത്. ചാനലിന്റെ പേരെന്നായിരുന്നു? മായ. ചാനലിന്റെ പേര് അങ്ങനെയല്ലേ? മറന്നുപോയി കേട്ടോ ഇപ്പൊ. ഓക്കെ, അപ്പൊ.
അപ്പോൾ ഇതേ നമ്മൾ ഒരു കറിക്കായും കൂടെ വാങ്ങിച്ചു. ഇത് ഒരു റിയാൽ ഇത്രയും കായ്ക്ക്. ഇത് ലാഭമാണ് കേട്ടോ ഇവിടെ കിട്ടുന്നത് വെച്ച് നോക്കുമ്പോൾ. പിന്നെ നമ്മൾ കൊണ്ടുവന്ന ചക്ക രാത്രിയായി കേട്ടോ ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക് വീട്ടിൽ. ഇപ്പോൾ മുള്ളൊക്കെ പരന്നിരിക്കുന്ന പറഞ്ഞുകൊണ്ട് ഞാൻ ഒരെണ്ണം തൊട്ട് കാണിച്ചില്ല. അപ്പോൾ അത് ഞങ്ങൾ എടുത്തായിരുന്നു. അതൊന്ന് മുറിച്ച് നോക്കിയതാണ് കേട്ടോ. പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് വിളഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മുള്ളൊന്നും പരന്നൊന്നും അല്ലാതെ സാധാ രീതിക്കുള്ള ഒരു ചക്ക എടുത്തു. കൊത്തനാണെന്ന് നമുക്ക് കണ്ടാൽ തോന്നുള്ളൂ, പക്ഷെ അത് നന്നായി വിളഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഫാം വരുന്നത് സോഹാറിലാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank You.